വടക്കൻ ഗാസ കീഴടക്കി, തെക്കൻ ഗാസ കീഴടക്കി, ഖാൻ യൂനിസ് കീഴടക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു ഇസ്രായേൽ. എന്തായാലും ഇസ്രായേലിൻ്റെ വാദങ്ങളെ, ഇസ്രായേലിൻ്റെ അവകാശവാദങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പലസ്തീൻ വക്താവ് അബു ഉബൈദ രംഗത്തെത്തിയിരിക്കുന്നു. ഹമാസിന്റെ വക്താവ് അബു ഉബൈദ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇന്നലെ ഞങ്ങൾ പതിനഞ്ച് ഇസ്രായേൽ സൈനികരെ കൊന്നു തള്ളി. ഇസ്രായേൽ സൈനികർ തങ്ങളുടെ ഏറ്റുമുട്ടലിൽ പേടിച്ചരണ്ട് ഓടി ഒളിച്ചു. ഇസ്രായേൽ സൈനികർ ഓടി ഒളിക്കുന്ന രംഗങ്ങളും അബു ഉബൈദ തങ്ങൾ തൻ്റെ എക്സ് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം വലിയ നഷ്ടമാണ്. ഈ യുദ്ധം അവർക്കുണ്ടാക്കിയിരിക്കുന്നത് വൻ സാമ്പത്തിക ബാധ്യതയാണ്. അമേരിക്കയുടെ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഇതുവരെ കളിച്ചത്. അമേരിക്കയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ യുദ്ധ ഉപകരണങ്ങൾ ഇസ്രായേൽ വാങ്ങും. അതുപയോഗിച്ച് അറബ് രാഷ്ട്രങ്ങളെ നിലയ്ക്ക് നിർത്തും. അറബ് രാഷ്ട്രങ്ങൾക്ക് ഒരു കാലത്ത് ഇസ്രായേൽ എന്നാൽ വലിയൊരു പേടി സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടന്ന യുദ്ധം, ആ യുദ്ധത്തിൽ അറബ് രാഷ്ട്രങ്ങളെ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് തോൽപ്പിച്ചത് വലിയൊരു ചരിത്രമായി മാറി. ആ ചരിത്രമൊക്കെ ഇപ്പോൾ പഴങ്കഥ, ആ ചരിത്രമൊക്കെ ഇപ്പോൾ പാഴ്മരം. ഇപ്പോൾ ഹമാസിന് മുമ്പിൽ വിറയ്ക്കുകയാണ് ഇസ്രായേൽ. വിറച്ച് വിറച്ച് നിൽക്കുകയാണ് ഇസ്രായേൽ. വടക്കൻ ഗാസയിൽ നിന്നും തെക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈനികരെ ഇസ്രായേൽ സൈനിക സൈനികരിൽ ഒരു വിഭാഗത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചു. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത് കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കളി കളത്തിൽ നിൽക്കുന്നത് ഹമാസ്. ഇങ്ങനെയൊക്കെയാണ് യുദ്ധക്കളത്തിൽ നിൽക്കുന്നത് ഹമാസ്. യുദ്ധക്കളത്തിൽ ഇനി ഇസ്രായേലിന് ഒന്നും ചെയ്യാനാകില്ല എന്ന് അബു ഉബൈദ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേൽ സൈനികരെ തങ്ങൾ കൂട്ടത്തോടെ കൊല്ലുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഇസ്രായേൽ സൈനികർക്ക് നേരെ, ഇസ്രായേൽ ചാരന്മാർക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുകയാണ് ഹിസ്ബുള്ള. ശക്തമായ ആക്രമണം നടത്തുകയാണ് ഹമാസ്. പിന്തിരിയാൻ ഹമാസിന് ആകില്ല. കാരണം അവർ പോരാളികളാണ്. തങ്ങളുടെ ജന്മനാടിന് വേണ്ടി, തങ്ങളുടെ ജന്മ നാടിൻ്റെ വികാരത്തിന് വേണ്ടി അവർ നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് പലസ്തീനുകാർ മൊത്തം ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസ് ഇസ്രായേലിന് ഇപ്പോൾ ഒരു പേടി സ്വപ്നം ആയിരിക്കുന്നു.
പതിനഞ്ച് ഇസ്രായേൽ സൈനികരെ കൊന്നുതള്ളിയത് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നു. ഇനിയും കൂടുതൽ പരാജയം ഏറ്റുവാങ്ങാൻ ഇസ്രായേലിന്റെ ജീവിതം ബാക്കി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിക്കില്ല. ഇസ്രായേൽ പറയുന്നത് പതിനഞ്ച് പേരെ ഞങ്ങൾ ഞങ്ങളുടെ പതിനഞ്ച് സൈനികരെ കൊന്നെങ്കിൽ ഞങ്ങൾ തിരിച്ച് അവരുടെ ആയിരത്തിലധികം സൈനികരെ കൊന്നു തള്ളും എന്നൊക്കെയാണ്. പക്ഷേ ഈ കൊന്നു തള്ളാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഗസ കീഴടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഗസയിൽ നിന്ന് വാലും ചുരുട്ടി ഓടുന്നു ഇസ്രായേൽ.